ഹായ് ഓൾ, മക്കളുടെ മദ്രസയുടെ പ്രവേശനോത്സവമായിട്ടോ ഇന്ന്.
വാപ്പയായ ഞാനായിരിക്കണം, ഉമ്മയായ ഞാനായിരിക്കണം. എന്റെ മകന് മദ്രസയിൽ പഠിപ്പിക്കുന്നത് നല്ല വസ്ത്രധാരണം നയിക്കണമെന്നാണ്. എന്നാൽ ആ നല്ല വസ്ത്രധാരണത്തിലേക്ക് ആദ്യം എത്തേണ്ടത് ഡിസ്പ്ലേ ആയ മാതാപിതാക്കളായിരിക്കണം. നല്ല പെരുമാറ്റം മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആദ്യം ഡിസ്പ്ലേ ആയി നല്ല പെരുമാറ്റത്തിലൂടെ നാം അവർക്ക് മാതൃകയായിരിക്കണം. ഇങ്ങനെ തുടങ്ങി A to Z വിഷയത്തിൽ നാം നമ്മുടെ മക്കൾക്ക് മാതൃകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മക്കൾ അൽഹംദുലില്ലാ നമുക്ക് സന്തോഷകരമാകുന്ന റിസൾട്ട് നൽകുന്ന നല്ല പാതയുള്ള നല്ല മക്കളായി വളരും. അള്ളാഹു തആല അതിനുള്ള എല്ലാ സൗഭാഗ്യവും എല്ലാ ഭൗതികമായ സാഹചര്യങ്ങളും ഒരുക്കി തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് നിങ്ങൾ
ആമീൻ. അപ്പം മിഠായും പായസമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നൽകിയ
വാഗ്ദാനമായി നൽകിയ
എന്റെ കാര്യം എഴുതി തരും. അഥവാ നമ്മുടെ നാട്ടിലെ.
بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا
ഉസ്താദ് അലിഫ് എഴുതി കൊടുത്തത് എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് പിണങ്ങി പോകുന്ന ആളാണ്. നക്കാൻ പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ പണ്ടത്തെ മദ്രസ ഓർമ്മ എന്ന് പറയുമ്പോൾ ഭയങ്കര സ്നേഹം തുളുമ്പുന്ന ഒരു വിങ്ങലാണ് മനസ്സിലല്ലേ. നമുക്കിന്ന് നമ്മുടെ മക്കൾ ഇതേപോലെ പോയി പഠിക്കുന്ന കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അള്ളാഹു അവർക്ക് ഖുറാനും അതുപോലെ തന്നെ മതഭൗതിക കാര്യങ്ങളും മൂല്യങ്ങളും നന്മകളെല്ലാം പഠിക്കാൻ തൗഫീഖ് ഏകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാ.
اللهم أعن أولادنا على ذكرك وشكرك وحسن عبادتك.
O Allah, help our children to remember you and help them.
ഉം.